നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Ernakulam ത്ത് ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വീണ് മെഡിക്കൽ വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം. Ernakulam Chalakka Sreenarayana institute of medical സയൻസിന്റെ ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്ന് വീണ് രണ്ടാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥിനി ഫാത്മ ഷഹന കെ ആണ് മരിച്ചത്. ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിൽ നിന്ന് കാൽ വഴുതി വീണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു സംഭവം. സംഭവത്തിൽ ദുരൂഹത ഇല്ല എന്നും അന്വേഷിച്ചു വരികയാണെന്നും പോലീസ് വ്യക്തമാക്കി. സംഭവത്തെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. ഹോസ്റ്റലിലെ ഏഴാം നിലയിലെ കോറിഡോറിന്റെ വശങ്ങൾ സുരക്ഷിതമല്ലായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. കാൽ തെറ്റി വീണുവെന്നാണ് പ്രാഥമിക നിഗമനമെന്നും പോലീസ് പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പറയാനാകില്ല എന്നും പോലീസ് വ്യക്തമാക്കി. കാൽ തെറ്റി പുറകിലേക്ക് മറിഞ്ഞ് വീണതാകാം എന്നാണ് പോലീസ് പറയുന്നത്. മരണപ്പെട്ട വിദ്യാർത്ഥിനിയും സുഹൃത്തായ വിദ്യാർത്ഥിനിയും ഇടനാഴിയുടെ ഭാഗത്തുകൂടി നടന്നു പോവുകയായിരുന്നു. ഇതിനിടെ വലിയ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഫാത്തിമത്ത് താഴെ വീണ് കിടക്കുന്നത് കണ്ടതെന്ന് ഒപ്പമുണ്ടായിരുന്ന വിദ്യാർത്ഥി പോലീസിനോട് പറഞ്ഞു. ഏഴാം നിലയിലെ ഇടനാഴിയുടെ വശങ്ങൾ സുരക്ഷിതമായിരുന്നോ മറ്റെന്തെങ്കിലും പിഴവുണ്ടോ എന്ന കാര്യങ്ങൾ വ്യക്തമല്ല. Ernakulam Chalakka Sreenarayana institute of medical സയൻസിന്റെ ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്ന് വീണാണ് വിദ്യാർത്ഥിനി മരിച്ചത്. കോളേജിലെ രണ്ടാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥിനിയാണ്. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇതിനിടെ മറ്റൊരു സംഭവത്തിൽ വാതിലിന് അടുത്തിരുന്ന് യാത്ര ചെയ്യവേ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു വീണ യുവാവ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. Ernakulam വടകര ട്രെയിൻ യാത്രക്കിടെ ചോമ്പാല സ്വദേശി കിഴക്കേ പുതിയമ്പറത്ത് വിനായക് ദത്താണ് ചെറിയ പരിക്കുകളോടെ ജീവിതത്തിലേക്ക് തിരികെ കയറിയത്. ഇന്റർസിറ്റി എക്സ്പ്രസിന്റെ വാതിലിന് അടുത്തിരുന്നായിരുന്നു ഇരുപത്തിയഞ്ചുകാരന്റെ യാത്ര. ഇടയ്ക്ക് ഉറങ്ങിപ്പോയി. ഇരിങ്ങാലക്കുടയിൽ എത്തിയപ്പോൾ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു വീണെങ്കിലും ചെറിയ പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. പുതുവർഷത്തിലായിരുന്നു സംഭവം. Ernakulam ത്ത് സുഹൃത്തുക്കളോടൊപ്പം ന്യൂ ഇയർ ആഘോഷം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴായിരുന്നു അപകടമുണ്ടായത്. ഇന്റർസിറ്റി എക്സ്പ്രസിൽ വലിയ തിരക്കായിരുന്നു. ഡോറിനടുത്തിരുന്ന് യാത്ര ചെയ്യവേ ഉറങ്ങിപ്പോയത് കാരണം വിനായക് പുറത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ഒന്നും തിരിച്ചറിയാൻ കഴിയാതെ കണ്ണു തുറന്നു നോക്കുമ്പോൾ ട്രെയിൻ കുതിച്ചു പായുന്നതായാണ് കണ്ടത്. എന്തോ വീണതായി യാത്രക്കാർ പറയുന്നത് കേട്ട് കൂടെയുണ്ടായിരുന്ന സുഹൃത്തുക്കൾ അന്വേഷിക്കുമ്പോഴായിരുന്നു വിനായക് ഫോണിൽ വിളിച്ച് ഈ സംഭവം പറഞ്ഞത്. വീണെടുത്ത് നിന്ന് എഴുന്നേറ്റ വിനായക് വഴിയെ പോയ ബൈക്ക് കൈകാട്ടി നിർത്തി ബൈക്ക് യാത്രക്കാരനായ യുവാവിനോട് സംഭവം പറയുകയായിരുന്നു. ഉടൻ തന്നെ ഇരിങ്ങാലക്കുട സഹകരണ ആശുപത്രിയിലേക്ക് എത്തിച്ചു. പുറംഭാഗത്തും തലയ്ക്കും പരിക്കേറ്റ വിനായകനെ നാട്ടിലെത്തിച്ച് മാഹി ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിപ്പിച്ചു. ചോമ്പാല അന്നപൂർണേശ്വരി ശ്രീഭദ്ര വിഷ്ണുമായ ദേവസ്ഥാനം മഠാധിപതി ദേവദത്തിന്റെയും വിനിയുടെയും ഏക മകനാണ് വിനായക് ദത്ത്. മകന്റെ ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് കുടുംബം. ഫോൺ നഷ്ടപ്പെടാതെ കൈവശം തന്നെ ഉണ്ടായിരുന്നു. കൈകാട്ടി നിർത്തിയ ബൈക്ക് യാത്രക്കാരനായ യുവാവ് ഇരിങ്ങാലക്കുട സഹകരണ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഈ യുവാവിനും വിനായക് ദത്തിന് നന്ദി അറിയിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.